ഇന്ത്യൻ താരങ്ങൾക്ക് പുതിയ നിർദ്ദേശം നൽകി ബി.സി.സി.ഐ. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങൾ ഇനി പര്യടനങ്ങൾക്കായി ഇന്ത്യൻ ടീമിനോടൊപ്പം യാത്ര ചെയ്യണമെന്നാണ് പുതിയ നിർദ്ദേശം. പല സീനിയർ താരങ്ങളും തങ്ങളുടെ കുടുംബങ്ങൾക്കൊപ്പമാണ് വിദേശ രാജ്യങ്ങളിലേക്ക് പര്യടനങ്ങൾക്ക് പോകുന്നത്. ഇത്തരത്തിലുള്ള പ്രവണതകളെ ഇല്ലാതാക്കുന്നതാണ് ബിസിസിഐയുടെ പുതിയ നിർദ്ദേശം. മാത്രമല്ല, ക്രിക്കറ്റ് താരങ്ങളുടെ ഭാര്യമാർക്ക് പര്യടനത്തിലെ മുഴുവൻ ദിവസവും താരങ്ങളുടെ കൂടെ തുടരാനാവില്ല. 45 ദിവസത്തെ പര്യടനത്തിൽ ഒരു ക്രിക്കറ്റ് താരത്തിന്റെ കുടുംബത്തിന് പരമാവധി 2 ആഴ്ച വരെയാണ് താമസിക്കാൻ സാധിക്കുന്നത്. കൂടാതെ ഓരോ കളിക്കാരനും ടീം ബസ്സിൽ മാത്രം യാത്ര ചെയ്താൽ മതിയെന്നും ഒരാൾക്കും പ്രത്യേക യാത്ര അനുവദിക്കില്ല എന്നും നിർദ്ദേശത്തിലുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്തു. ദൈനിക് ജാഗരന്റെ റിപ്പോർട്ടിലാണ് ഇത് പരാമർശിക്കുന്നത്. കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ തുടങ്ങിയ സീനിയർ കളിക്കാർ തങ്ങളുടെ കുടുംബങ്ങളുമൊത്ത് സ്വകാര്യ വിമാനത്തിലാണ് കൂടുതൽ തവണ യാത്ര ചെയ്തത്. ഇത് ഇന്ത്യൻ ടീമിലെ താരങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകുന്നുണ്ട് എന്ന് വിമർശനമുണ്ടായിരുന്നു. News desk, Magnavision.